I Q Plus Interior and Electronics.
Rahul മാങ്കൂട്ടത്തിന്റെ വിഷയത്തിൽ കോൺഗ്രസ് സ്വീകരിക്കുന്നത് അഴകൊഴമ്പൻ നയമെന്ന് ബി ജെ പി മുൻ സംസ്ഥാന പ്രസിഡന്റ് കെ. സുരേന്ദ്രൻ പറഞ്ഞു. എം എൽ എക്കെതിരെ ഗൗരവമായ പരാതി വന്നതോടെ വി ഡി സതീശൻ ചോദ്യങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറുകയാണെന്നും സുരേന്ദ്രൻ പാലക്കാട് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. രാഹുൽ വിഷയം ഒറ്റപ്പെട്ടതല്ല, സംഘടിത കുറ്റകൃത്യമാണ് നടന്നിരിക്കുന്നത്. ഇതിൽ മാങ്കൂട്ടത്തിന്റെ ഗുരുക്കന്മാർക്കും വിദേശത്ത് നിന്ന് ഫണ്ട് നൽകുന്നവർക്കും മിത തീവ്രവാദികൾക്കും വരെ ഇതിൽ പങ്കുണ്ട്. ഇരയെ കൈമാറ്റം ചെയ്യപ്പെട്ടുവെന്ന പരാതിയുമുണ്ട്. ഇത് കേവലം ഒരു സ്ത്രീ പീഡന കേസല്ല, നിരവധി ആളുകൾ പങ്കാളികളാണ്. ഭീഷണിയും കൈമാറ്റവും നടന്നിട്ടുണ്ട്. ഇതിന് പിന്നിൽ കോൺഗ്രസിനകത്ത് പുതുതായി വളർന്നുവരുന്ന അധോലോക സംഘമുണ്ടെന്നും അദ്ദേഹം ആരോപിച്ചു.
ഞാൻ ഇന്നലെയും പറഞ്ഞിരുന്നു, ഇതൊരു ഒറ്റപ്പെട്ട കേസല്ല, ഇതൊരു സംഘടിതമായിട്ടുള്ള കുറ്റകൃത്യമാണ്. നിരവധി പെൺകുട്ടികൾ പീഡനത്തിന് വിധേയമായിട്ടുണ്ട്. പലരും പേടിച്ചിട്ട് പുറത്തു പറയാത്തതാണ്. ഭീഷണിപ്പെടുത്തിയും നഗ്നദൃശ്യങ്ങളും ചിത്രങ്ങളും കൈവശപ്പെടുത്തിയും ബ്ലാക്ക്മെയിൽ ചെയ്യുകയും വീണ്ടും വീണ്ടും പീഡിപ്പിക്കുകയും ചെയ്യുക. പരാതി പറയാൻ ശ്രമിക്കുന്നവരെ വലിയ തോതിൽ ഭീഷണിപ്പെടുത്തുക. അത് രാഹുൽ മാങ്കൂട്ടം ഒറ്റയ്ക്ക് ചെയ്യുന്നതല്ല. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ രാഷ്ട്രീയ ഗുരുക്കന്മാർ തന്നെയാണ് അതിന് പിന്നിൽ പ്രവർത്തിക്കുന്നത്. എല്ലാവർക്കും അറിവുള്ളതാണ് രാഹുൽ മാങ്കൂട്ടം ആരുടെ സ്പോൺസറാണ് എന്നുള്ളത്. അത്തരം ശക്തികളുടെ സഹായമുണ്ട്. അവരെ സഹായിക്കുന്നത് ആരൊക്കെയാണ്? എല്ലാവർക്കും അറിയാം. വിദേശ രാജ്യങ്ങളിലിരുന്ന് കേരളത്തിനകത്ത് ഏത് പ്രചരണവും നടത്താൻ കൊട്ടേഷൻ കൊടുത്തിരിക്കുന്ന സംഘങ്ങളുണ്ട്. കോൺഗ്രസിനകത്ത് ഇപ്പോൾ വളർന്നു വരുന്ന പുതിയൊരു ഒക്കച്ചങ്ങായിമാർ, ഗുണ്ടാ സംഘങ്ങളുമായി നടക്കുന്നവർ, സൈബർ ഗുണ്ടകളുമായി നടക്കുന്നവർ, മതതീവ്രവാദികളുടെ പോലും പിന്തുണയോടുകൂടിയാണ് അത്തരം സംഘങ്ങൾ പ്രവർത്തിക്കുന്നത്. ഇതൊന്നും കോൺഗ്രസ്സിൽ ആർക്കും അറിയാത്തതല്ല. അപ്പൊ ഇതുകൊണ്ടൊരു സാധാരണ ഒരു സ്ത്രീ പീഡന കേസല്ല, ഇത് ഒരു സംഘടിതമായിട്ടുള്ള കുറ്റകൃത്യമാണ്. ഒരു ഓർഗനൈസ്ഡ് ക്രൈമാണ്. ഒരുപാട് പേർ ചേർന്ന ക്രൈമാണ്. ഇരകൾ കൈമാറ്റം ചെയ്യപ്പെട്ടു എന്നുള്ള പരാതികൾ പോലും ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് ആ നിലയിൽ ഈ കേസിനെ കാണണം. കോൺഗ്രസിന് എന്തെങ്കിലും ഒരു ധാർമ്മികത ഉണ്ടെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ രാജി അടിയന്തരമായി ആവശ്യപ്പെടാൻ കോൺഗ്രസ് തയ്യാറാവണം.
സംസ്ഥാന vice president E Krishnakumar, east ജില്ലാ പ്രസിഡന്റ് പ്രശാന്ത് ശിവൻ എന്നിവരും പങ്കെടുത്തു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotView news. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.